സുഹൃത്തുക്കളെ, ഞാൻ രാജേഷ്തിരുവമാന. ഇത് വർക്കല ഓടയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ വർക്കല റെയിൽവേ സ്റ്റേഷൻ അടുത്തുകൂടിയുള്ള റോഡാണ്. കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ ഓടയം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു വീട്ടിൽ ഒരു ചെറിയൊരു പാമ്പെന്തോ ഇഴഞ്ഞ് വീടിന്റെ തിണ്ണയുടെ അടിയിലേക്ക് കയറിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ ചെന്ന് നോക്കുമ്പോൾ തിണ്ണ പൊളിക്കാതെ എന്തായാലും പാമ്പിനെ പിടിക്കാൻ പറ്റില്ല. അവസാനം വീട്ടിന്റെ ഓണർ അനുവാദം തന്നു, നമുക്കെന്തായാലും തിണ്ണ പൊളിച്ചായാലും പാമ്പിനെ പിടിക്കണം, ഇവിടെ ഒരു കുഞ്ഞു തീരെ പൊടി കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പൊളിച്ചു. പൊളിച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വന്ന് അവിടെ ഒരു അമ്മിക്കല്ലിന്റെ അടിയിലേക്ക് കയറി. പിന്നെ അമ്മിക്കല്ല് വലിച്ചു പൊക്കി സാധനത്തിന് വെളിയിലെടുത്തൊരു കുഞ്ഞു മൂർഖനായിരുന്നു. ഇദ്ദേഹം ഒരു ചെറിയ തവളയെ എന്തോ ഭക്ഷണമാക്കിയിട്ട് അതിന്റെ അടിയിൽ ഇരിക്കുകയായിരുന്നു.
കണ്ടാ ഒന്നാം കിട്ടി.
മൂർഖനാ, പത്തിയുണ്ടോ?
നമ്മൾ വേറെ പാമ്പ്.
എങ്ങനെ പണിയാണ്?